പുഴയ്ക്ക് കുറുകെയുള്ള വൈദ്യുതി ലൈനിലേക്ക് വീണ തെങ്ങ് KSEB ജീവനക്കാർ പുഴയിലിറങ്ങി സാഹസികമായി മുറിച്ചു. നെല്ലിപ്പുഴ പാലത്തിന് സമീപത്തെ തോട്ടിലുള്ള തെങ്ങാണ് കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് വൈദ്യുതി ലൈനിലേക്ക് വീണത്.
തെങ്ങ് വീണ് പാലക്കാട് തച്ചമ്പാറ ഫീഡറിലേക്കുള്ള HT ലൈനാണ് നെല്ലിപ്പുഴ പാലത്തിന് സമീപത്തെ തോട്ടത്തിലേക്ക് വീണത്. ഇത് നന്നാക്കുന്നതിനായി കാഞ്ഞിരപ്പുഴ KSEBയിൽ നിന്നും ജീവനക്കാരെത്തി. രണ്ട് മരങ്ങൾക്കിടയിൽ കുടുങ്ങി തെങ്ങിന്റെ തടി വൈദ്യുത ലൈനിൽ തട്ടി പുഴയിലേക്ക് ചെരിഞ്ഞു നിൽക്കുകയായിരുന്നു. രണ്ട് ഭാഗത്തു നിന്നും മുറിച്ചു നീക്കാനാകാത്ത നിലയിലുമായിരുന്നു. ജീവനക്കാരുടെ കയ്യിലുണ്ടായിരുന്ന വടവും കമ്പ് വെട്ടുന്ന പ്രൂണർ എന്ന ഉപകരണവും ഉപയോഗിച്ച് ഒഴുക്കുള്ള പുഴയിലേക്ക് ഇറങ്ങി. ലൈൻമാൻ അബ്ദുൾ ഹസനും വർക്കർ CP രമേഷും നേരെ പുഴയിലേക്കിറങ്ങി സാഹസികമായി വെട്ടിമാറ്റി. അരമണിക്കൂർ നീണ്ട ഇരുവരുടെയും ശ്രമത്തിനൊടുവിൽ തെങ്ങിന്റെ തലഭാഗം മുറിച്ച് അപകടമില്ലാതെ പുഴയിലേക്ക് പതിച്ചു. Sub engineer P Manikandan, overseer Haridas, lineman Anandakumar എന്നിവർ നേതൃത്വം നൽകി. Kairali News, Palakkad.